ലക്ഷ്മി, അത് എം വി ജയരാജനോ ഷംസീറോ പറഞ്ഞ പോലെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ നാവിൽ നിന്നാണ് ആ ശബ്ദങ്ങൾ നമ്മളൊന്ന് കേൾക്കേണ്ടിയിരുന്നത്. സ്വാഭാവികമായിട്ടും ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഏറ്റവും അർഹനായിട്ടുള്ള ആളാണല്ലോ ആഭ്യന്തര വകുപ്പ് മന്ത്രി. അദ്ദേഹം നിയമസഭയിൽ ആ ചോദ്യത്തെ അഡ്രസ്സ് ചെയ്യാൻ ഭയമുള്ളത് കൊണ്ടാണ് ആ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മൗത്ത് പീസായിട്ട് സ്പീക്കർ സംസാരിച്ചത്. ഇവിടെ ഹാഷ്മി തന്നെ അൻവർ ഷായോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. മുഖ്യമന്ത്രിക്ക് അതൊരു ഉദ്യോഗസ്ഥന്റെ മാത്രം കേവലമായിട്ട് ഒരു പിഴവായിരുന്നെങ്കിൽ ഉദ്യോഗസ്ഥന് പറ്റിയ ഒരു പിഴവാണ് എന്ന് ഒറ്റ വാചകത്തിൽ മറുപടി പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത് എന്ന്. അതിനുള്ള ഉത്തരം നമ്മൾക്ക് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള സി പി എമ്മിന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ ടി പി ചന്ദ്രശേഖരനെ അരുങ്കോല ചെയ്ത പ്രതികളുടെ വിരട്ടലിന്റെ മുമ്പിൽ പേടിച്ച് വിരണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് അനുകൂലമെന്ന് തോന്നുന്ന രീതിയിൽ ഒരു ശ്രമം നടത്തുകയും അത് പൊതു മനസാക്ഷിയിൽ ചർച്ച ചെയ്യുകയും പിന്നീട് അത് നടത്താതെ വരികയും ചെയ്യുമ്പോൾ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല എന്നുള്ള വ്യാജേന അവരുടെ മുമ്പിൽ കൈ കഴുകി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നത്. ഇവിടെ ഞാനൊരു കാര്യം ചോദിക്കുന്നേ, ഈ അൻവർ ഷാ പറയുന്ന ഒരു കാര്യമുണ്ട്, നിഷ്കർഷിച്ച യോഗ്യതാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കുറ്റവാളികളുടെ, പ്രതികളെന്ന് താങ്കൾ ഓമന പേരിട്ട് വിളിക്കേണ്ട, കൊടും കുറ്റവാളികൾ തന്നെയാണ്. ഹൈക്കോടതി ഇരട്ട ജീവപര്യന്തമായിട്ട് ശിക്ഷ കൂട്ടിക്കൊടുത്ത പ്രതികളാണ്. അപ്പൊ അവർ കുറ്റവാളികൾ തന്നെയാണ്, പ്രതികൾ എന്നുള്ള ഓമന പേര് കൊടുക്കേണ്ട. ഇത്തരം കുറ്റവാളികളുടെ യോഗ്യതയായിട്ട് നിങ്ങൾ പരി പരി എന്തൊക്കെയാ പരിഗണിക്കേണ്ടത്? ഇവിടെ കിർമാണി ഡ്രഗ്സ് കേസ്, മയക്കുമരുന്ന് കേസിലെ പ്രതിയാണ്. രജീഷ് കർണാടക പോലീസിന്റെ തോക്ക് കേസിലെ പ്രതിയാണ്. കൊടിസുനി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയാണ്. ഷാഫിയും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നു. അനൂപ് കഞ്ചാവ് കച്ചവടം നടത്തുന്നു ജയിലിനകത്ത്, വാർഡനെ ആക്രമിക്കുന്നു. ജയിലിനകത്തും പുറത്തും ടി പി ചന്ദ്രശേഖരൻ കൊലപാതകത്തിന് ശേഷവും ഇതേ പ്രതികളുടെ പരിപാടികൾ ഇത് തന്നെയാണ്. ഒരു മനോമാറ്റവും അവർക്കുണ്ടായിട്ടില്ല. ഈ ഇതിലൊരു പ്രതിയായിട്ടുള്ള മുഹമ്മദ് ഷാഫിയുടെ കല്യാണം നടത്താനാണ് അന്നത്തെ എം എൽ എ ആയിട്ടുള്ള എ എം ഷംസീർ ഇന്നത്തെ സ്പീക്കർ പോയിട്ട് പറഞ്ഞത് ഈ ജയില് മനോപരിവർത്തനത്തിലുള്ള ഒരു സ്ഥലമാണ്, അതുകൊണ്ട് മനോപരിവർത്തനം വന്നതിന്റെ ലക്ഷണമാണ് കല്യാണം കഴിക്കാൻ നോക്കുന്നത്, അതുകൊണ്ട് കല്യാണത്തിന് പോയി കാരണവർ സ്ഥാനത്ത് നിന്ന് ഞാൻ കല്യാണം നടത്തി കൊടുത്തു എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഒരു കാരണവുമില്ലാതെ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ ആവശ്യത്തെ തള്ളിയത് കാരണവർ സ്ഥാനത്ത് നിന്ന് കല്യാണം നടത്തിക്കൊടുത്ത ആ സ്പീക്കറായിരുന്ന സ്പീക്കറായിട്ടിരിക്കുന്ന മുൻ എം എൽ എ മുൻപ് എം എൽ എ ആയിരുന്നപ്പോൾ അതേ ചേതോവികാരത്തിൽ തന്നെ ഷംസീർ തുടരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഈ കൊലയാളികൾക്ക് വേണ്ടിയിട്ട് മൗത്ത് പീസായിട്ട് ലൗഡ് സ്പീക്കറായിട്ട് മാറുന്ന പരിപാടി സ്പീക്കർ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. അദ്ദേഹം സ്പീക്കർ ആകുന്നതിന് മുമ്പ് ചെയ്ത പണികളൊക്കെ നമുക്കറിയാം. സ്പീക്കർ ആയതിനു ശേഷമെങ്കിലും അല്പമെങ്കിലും മര്യാദ, മാന്യത, കേരളത്തിന്റെ നിയമസഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാട് ഈ വിഷയത്തിലെങ്കിലും പുലർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങൾ എം വി ജയരാജൻ പറഞ്ഞത് പറഞ്ഞു ചട്ടങ്ങളും മാനദണ്ഡങ്ങളും പാലിച്ചാണെന്ന്. ഈ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും എന്ന് പറഞ്ഞ ഏതാ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കെ കെ രമ അല്പം മുമ്പ് പരാമർശിച്ച് കടന്നുപോയ ഗവൺമെന്റ് ഓർഡറിനെ കുറിച്ചിട്ടാണ്. ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ തന്നെ മുൻകൂട്ടി കാലെ കൂട്ടി തയ്യാറാക്കിയ ചട്ടങ്ങളുടെ പുറത്ത് ഇവരെ പുറത്തിറക്കി വിടാനായിട്ട് ശ്രമിക്കുന്നത്. ഇവിടെ ഹൈക്കോടതി ഇരട്ട ജീവപര്യന്തം വിധിച്ചിരിക്കുന്ന പ്രതികളാണല്ലോ ഇവര്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിരിക്കുന്ന ഗവൺമെന്റ് ഓർഡറിൽ തന്നെയുള്ള വകുപ്പുകൾ പ്രകാരമാണെങ്കിൽ ഇരട്ട ജീവപര്യന്തം കിട്ടിയ പ്രതികളുടെ പേര് ഇതിൽ വരാൻ പാടില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ ജയിൽ സൂപ്രണ്ടിന്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പ്രതികളുടെ പേര് എഴുതി ചേർക്കപ്പെട്ടതെങ്കിൽ ബാക്കിയുള്ള പ്രതികളുടെ പേരെന്തുകൊണ്ടാണ് എഴുതി ചേർക്കാതെ പോയത്? കേവലം മൂന്ന് പ്രതികളുടെ മാത്രം പേരെന്തുകൊണ്ട് അതിൽ എഴുതി ചേർക്കപ്പെട്ടു? അപ്പൊ അതിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. ഇനി ഈ സൂപ്രണ്ടിന്റെ തെറ്റായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അദ്ദേഹത്തിന്റെ വീഴ്ചയാണെങ്കിൽ ഇങ്ങനെ വീഴ്ച വരുത്തി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് പിണറായി വിജയന് നാണക്കേടുണ്ടാക്കിയ, ഇവരുടെ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ ഈ ജയിൽ സൂപ്രണ്ടിനെതിരെ നടപടി സ്വീകരിക്കാൻ ഈ നിമിഷമായിട്ട് ഇവർ തയ്യാറായിട്ടുണ്ടോ? ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടുണ്ടോ? അപ്പൊ അതൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ? കൊടിസുനി അടക്കമുള്ള ഈ കൊടും കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇവർക്ക് വേണ്ടിയിട്ടാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്നു കളഞ്ഞത്. ടി പി ചന്ദ്രശേഖരനെ കൊന്നു കളഞ്ഞത് എന്തിന്റെ പേരില? അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനെതിരെ ചോദ്യശരങ്ങൾ എയ്തതിന്റെ പേരില. ഇന്നും അതേ പിണറായി വിജയനെതിരെ ചോദ്യങ്ങളുടെ മുൾമുന ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിലും കൊല്ലം ജില്ലാ കമ്മിറ്റിയിലും അടക്കം പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാർക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ അവർക്കൊക്കെ ഒരു വിരട്ടലിന്റെ സന്ദേശം കൊടുക്കാൻ കൂടിയിട്ടാണ് ഈ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ.
ശരി ശരി ഞാൻ jintojohn, ശരി ഞാൻ jintojohn, ഞാൻ മറുപടി
ഇതില് സർക്കാർ ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം താല്പര്യമെടുത്തില്ല എന്നുള്ളത് പറഞ്ഞ് സ്ഥാപിക്കാനാണ് അൻവർ ഷാ ശ്രമിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, പരോൾ അനുവദിച്ചതിനെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് ഈ പ്രതികൾക്ക് അർഹതപ്പെട്ടതാണ് പരോൾ. ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്നത് സകല പ്രതികൾക്കും അർഹതപ്പെട്ടതാണ്. മറ്റ് പ്രതികൾക്ക് കിട്ടുന്ന തോതിലാണോ ഈ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചത് എന്നുള്ളതിനെ കുറിച്ച് താങ്കൾക്കൊന്ന് പറയാൻ പറ്റുമോ? കേരളത്തിലെ മുഴുവൻ ജയിലുകളിലും കിടക്കുന്ന മറ്റു കുറ്റവാളികൾക്ക് കൊടുക്കുന്നത് പോലെയാണോ ഇവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത്? അങ്ങനെയൊന്നും അല്ലല്ലോ. കേരളത്തിലെ മുഴുവൻ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. മാത്രമല്ല, ഈ പ്രതികൾ ജയിലിനകത്തും പരോൾ കിട്ടി പുറത്തിറങ്ങുമ്പോഴും ചെയ്യുന്നതൊക്കെ മുൻപ് ചെയ്തിരുന്നതിന് സമാനമായിട്ടുള്ള കുറ്റ കുറ്റകരമായിട്ടുള്ള പണികൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് വീണ്ടും സൗകര്യങ്ങൾ കൊടുക്കുന്നു. ഇവരുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് നിങ്ങൾ വല്ലാതെ വ്യാകുലരാകുന്നു. പക്ഷേ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ പിണറായി വിജയനെതിരെ, അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിന്റെ ചേരിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെടുകയും കുലം കുത്തിയെന്നും മരണശേഷവും ആക്ഷേപിക്കപ്പെടുകയും ചെയ്തതിനൊന്നും ഇവിടെ ഒരു മനുഷ്യാവകാശവും നിങ്ങൾ വിലയും ഒന്നും കാണുന്നില്ല. ഒന്നാമത്. രണ്ടാമത്, നിങ്ങൾ പറയുന്നത് ജയിൽ ഉപദേശക സമിതി എന്ന്. ഏത് ജയിൽ ഉപദേശക സമിതിയെ കുറിച്ചിട്ടാണ് താങ്കൾ ഇത്ര വലിയ അഭിപ്രായം പറയുന്നത്? കൊലക്കേസിലെ പ്രതിയായിട്ട് കേരളത്തിന്റെ വടക്ക് നിന്ന് തെക്കോട്ട് ബോധം കെട്ടി യാത്ര ചെയ്ത് ആംബുലൻസിൽ യാത്ര ചെയ്ത പി ജയരാജനെ പോലുള്ള ആളുകൾ അംഗങ്ങളായിട്ടിരിക്കുന്ന ജയിൽ ഉപദേശക സമിതിയെ കുറിച്ചിട്ടാണോ താങ്കൾ വലിയ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതിൽ പി ജയരാജനും പി ശശിയും ഒക്കെ ഇവരുടെയൊക്കെ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാവുന്നല്ലേ? ഇവർ നയിക്കുന്ന ജയിൽ ഉപദേശക സമിതിയിൽ നിന്ന് ന്യായവും നീതിയും ഒക്കെ നടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്.
അല്ല, ജില്ലാ ജഡ്ജിയുണ്ട്, അല്ലാതെ ജില്ലാ ജഡ്ജിയുണ്ട്.
അല്ല, ജില്ലാ ജഡ്ജി നമ്മൾക്ക് ഇതൊക്കെ അറിയാവുന്നതല്ലേ ഹാഷ്മി. ഈ രാജ്യത്ത് ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ പലരും വിധി പറഞ്ഞതിന് ശേഷം
അല്ല, ഈ ഉപദേശക സമിതിയിൽ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ ഹാഷ്മി, മൂന്ന് പേര് മാത്രമേ ഉള്ളൂ പുറത്തു നിന്നുള്ളവർ.
അല്ല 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 ഉദ്യോഗസ്ഥ തലത്തിൽ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ കേരളത്തിലെ കേരളത്തിലെ ഏത് പോലീസ് സൂപ്രണ്ടാണ് അൻവർ ഷാ പിണറായി വിജയനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് ജയിൽ ഉപദേശക സമിതിയിൽ സംസാരിക്കാൻ പോകുന്നത്?
അല്ലാത്തവരൊക്കെ ഈ പറയുന്ന ഉദ്യോഗസ്ഥ തലത്തിലുള്ളവരാ, ജില്ലാ ജഡ്ജിയും കളക്ടറൊക്കെയാ, പോലീസ് സൂപ്രണ്ടുവാ. ആ പോലീസ്
താങ്കൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പിണറായി വിജയന്റെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ പാർട്ടിക്കെതിരായിട്ട് ശബ്ദമുയർത്തുമെന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
ശരി
പിണറായി വിജയനെതിരെ ശബ്ദമുയർത്താൻ ആ പാർട്ടിക്കകത്ത് പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ പോലും എത്രത്തോളം ഭയപ്പെട്ടാണ് പാർട്ടിയിലെ നേതാക്കന്മാർ ശബ്ദിക്കുന്നത്? ഇനി നിങ്ങൾ പറഞ്ഞ ആസാദിക്ക് അമൃത മഹോത്സവന്റെ ഭാഗമായിട്ടാണ് ഇവരെയൊക്കെ പുറത്തുവിടുന്നത്.
അല്ല, നിങ്ങള് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനാറ് വരെ ഭരിച്ചിരുന്ന സമയത്താണല്ലോ ഈ പ്രതികൾക്ക്, അല്ല നിങ്ങള് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനാറ് വരെ ഭരിച്ചല്ലോ.
ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ അല്ലല്ല അല്ല ഞാൻ പൂർത്തിയാകട്ടെ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തുവിടേണ്ട കൊടും കുറ്റവാളികളുടെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ആ കുറ്റവാളികളുടെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ
ആരെ നിങ്ങൾ പുറത്തുവിടാൻ ലക്ഷ്യപ്പെടുന്നത്? ആരെ നിങ്ങൾ വിടുന്നത്? ടി പി ചന്ദ്രശേഖരനെ പോലെ ഒരു മനുഷ്യൻ കമ്മ്യൂണിസത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന കെ കെ രമയെ പോലുള്ള ആളുകളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ആളുകളാണ് നിങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തിൽ പുറത്തുവിടുന്നതിനെ കുറിച്ച് മേന്മ പറയുന്നത്. ഇതാണോ കമ്മ്യൂണിസം? ഇതാണോ മാർക്സിസം?
നിങ്ങൾക്കെന്ന് ഈ വിഷയം വേണം
ഇതാണോ നിങ്ങൾ ഈ രാജ്യത്തെ ആളുകളോട് പഠിപ്പിക്കാൻ പോകുന്നത്?
ശരി
ജിൻഡോ, നിങ്ങൾക്ക് സംസാരിക്കാൻ
വെറുതെ അല്ല പിണറായിലെ പാറപ്പുറത്ത് പോലും
ശരി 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 സമയം കഴിഞ്ഞു.
വേറൊന്നുമില്ല,
ഇനി
നിങ്ങളുടെ വോട്ടിന്റെ
നിങ്ങൾക്കിത്
ശരി ശരി
ഷെയർ കുറയുന്നത്.
വേണം.
ശരി ശരി എന്റെ സമയം കഴി-
പിണറായിലെ
നിങ്ങൾ.